ഹലോ. അങ്ങനെ എനിക്ക് വേണ്ടി ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്ന് അറിയാം. എങ്ങനെയാണ് ഞാൻ ആ ഒരു ഇരുപത്തി മൂന്ന് കിലോ അഞ്ച് മാസം അല്ലെങ്കിൽ അഞ്ചര മാസം കൊണ്ട് കുറച്ചേന്നുള്ളൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ സോറി, ഞാൻ കുറച്ചധികം തിരക്കിലായി പോയി. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞ കേട്ടോ. അപ്പോൾ ഒത്തിരി റിക്വസ്റ്റ് ഒക്കെ വന്നു, ഒത്തിരി പേര് മെസ്സേജ് അയച്ചു വീഡിയോ ഇടാന്ന് പറഞ്ഞ് പറ്റിക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിത് തുടങ്ങിയ ഒരു കാരണം ഞാൻ പറയാം. ഞാൻ നല്ലതുപോലെ എന്നെ എന്നെ അറിയുന്നവർക്കറിയാം, നല്ലതുപോലെ വെയിറ്റ് പുട്ട് ഓൺ ചെയ്തായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ I T സെക്ടറിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കൊറോണയ്ക്ക് ശേഷം വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു ഓപ്ഷൻ വന്നുല്ലോ. പക്ഷേ ഞ- ഞ- ഇപ്പോഴും ഇന്ന് വരെ ആ, ഞങ്ങളുടെ കമ്പനി, പല കമ്പനികൾ തിരിച്ചൊക്കെ പോയെങ്കിലും ഞങ്ങളുടെ കമ്പനി ഇപ്പോഴും വർക്ക് ഫ്രം ഹോം എന്നുള്ള ഒരു ഓപ്ഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് ഉം, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നറിയില്ല. അ- അന്ന് മുതൽ വീട്ടിനകത്ത് തന്നെ നമ്മൾ ഇരിക്കുന്നു. അങ്ങനെ ആ, പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ല, ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ വെയിറ്റ് കൂടാനായിട്ട് അത് സ് അത് ഒരു കാരണമായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ ആം, ഈ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിന്റെതായ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് വണ്ണം വെക്കാൻ ഒരു വലിയൊരു കാരണം അത് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ വീഡിയോകളും ഓരോ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, ശരി എന്നാൽ നാളെ മുതൽ ഞാനും വണ്ണം കുറയ്ക്കാൻ പോവാന്ന് തുടങ്ങി വിചാരിച്ചിട്ട് നാളെ തുടങ്ങി. സോറി, അത് ഞങ്ങളുടെ പട്ടിക്കുട്ടനാണ്. അപ്പോൾ നാളെ തുടങ്ങി അത് ചെയ്യാം എന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ നാളെ തന്നെ അങ്ങ് തുടങ്ങും. പക്ഷെ തുടങ്ങി കഴിഞ്ഞ ഒരു രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ആകെ അങ്ങ് സ്ട്രെസ്സായി, നമുക്ക് പല ഫുഡിനോട് ക്രേവിങ് ഒക്കെ തോന്നി. പിന്നെ മൂന്നാമത്തെ ദിവസം അത് വേണ്ടാന്ന് വെക്കും. നമുക്ക് തന്നെ തോന്നും അയ്യോ ഭയങ്കര ക്ഷീണാണല്ലോ എന്നൊക്കെ ഉള്ള ഒരു തോന്നലൊക്കെ വരും. ആ, അപ്പം ആ, അപ്പം ഞാൻ ചെയ്യാത്ത ഡയറ്റുകളൊന്നുമില്ല കേട്ടോ. ഞാൻ ജി എം ഡയറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ട്, ജ്യൂസ് ഡയറ്റ്, വാട്ടർ ഡയറ്റ്, പിന്നെന്താ കീറ്റോ ഡയറ്റ്, ഇല്ലാത്ത ഡയറ്റുകളൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം ഡയറ്റ് ചെയ്യും, ഒരാഴ്ചയൊക്കെ എങ്ങനെയൊക്കെയോ പിടിച്ചു കൊണ്ടുപോകും. ആ, ഒരാഴ്ച കഴിയുമ്പോൾ വലിയ മാറ്റമൊന്നും സ്കെയിലിൽ കാണാണ്ടാവുമ്പോൾ പിന്നെ അത് ഡ്രോപ്പ് ചെയ്യും. പിന്നെ വീണ്ടും ഞാൻ എന്റെ പഴയപടി അങ്ങ് ആവും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒത്തിരി ഭക്ഷണം കഴിക്കുന്ന ആളൊന്നുമല്ല, വളരെ കുറച്ചേ കഴിക്കുന്നുള്ളൂ. പക്ഷെ ആ കഴിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഏഹ്, ഇച്ചിരി ഒന്ന് ഫാറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാനാണ് ഇഷ്ടമൊക്കെ ആയിരുന്നത്. അപ്പൊ അതൊക്കെ കൺട്രോൾ ചെയ്യും ഈ ഒരു ഡയറ്റിൽ കൂടെയൊക്കെ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ആ ഒരു ക്രേവിങ് തുടങ്ങി. പിന്നെ നമുക്ക് തലവേദനയൊക്കെ എവിടെ നിന്നൊക്കെയോ വരും. ഏഹ് എന്തിനാ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്, ഒരു ലൈഫല്ലേ ഉള്ളൂ എന്നൊക്കെ ഓർത്ത് സമാധാനിക്കും. അങ്ങനെ വീണ്ടും ആ പഴയ ഒരു ഭക്ഷണ രീതിയിലോട്ടൊക്കെ വരും. ഉം, അപ്പൊ ഞാൻ ഈ ഒരു ഡയറ്റ് എടുക്കാൻ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഞാൻ പതിവ് പോലെ ഒന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഫീഡിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ എന്റെ കണ്ണിൽ പെട്ടായിരുന്നു. അത് ഞാൻ ഏത് വീഡിയോ എന്നൊന്നും ഓർക്കുന്നില്ല, ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുമില്ലായിരുന്നു. അതൊരു ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അതിനകത്ത് ഡോക്ടർ പറയുന്നത്, നിങ്ങൾ രണ്ടാഴ്ച ഷുഗർ കട്ടൊന്ന് എടുത്ത് നോക്ക്. ഈ രണ്ടാഴ്ച ഷുഗർ കട്ടിൽ നിങ്ങളുടെ നിങ്ങളുടെ മുഖമൊക്കെ നല്ലതുപോലെ മാറ്റം വരും, നിങ്ങൾക്ക് ഭയങ്കര മാറ്റം മുഖത്തൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ. അപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ഫസ്റ്റിനാണ്. കാരണം ജൂൺ ട്വൻറ്റി ഫോർത്തിന് ട്വൻറ്റി തേർഡിന് എൻ്റെ മോൻ്റെ എയ്റ്റീൻത്ത് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ട്വൻറ്റി ഫോർത്തിന് നമ്മളൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തപ്പോൾ രണ്ടാഴ്ച അത് കറക്റ്റാണ്. ആ രണ്ടാഴ്ചയിൽ മുഖത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് ഓർത്ത് ആ ഒരു ഫംഗ്ഷനെ കുറച്ചൊന്ന് നമുക്കുവാണെങ്കിൽ ഒരു കോൺഫിഡൻ്റ് ഒക്കെ വരും എന്നൊക്കെ ഓർത്ത് ആ ജൂൺ ഫസ്റ്റിനാണ് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ജൂൺ ഫസ്റ്റിന് ഈ വീഡിയോ ഞാൻ അതിന് മുൻപ് അതിന്റെ തലേദിവസമാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത് ഈ ഡോക്ടറുടെ. അപ്പൊ ഞാൻ ആ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നോർത്ത് എന്തായാലും എടുക്കുമല്ലേ, രണ്ടാഴ്ചയുടെ കാര്യമല്ലേ, എന്തായാലും ഒന്ന് നോക്കിയേക്കാം. സോറി, രണ്ടാഴ്ച ഒക്കെ രണ്ടാഴ്ച ഒന്ന് നോക്കിയേക്കാം എന്ന് ഓർത്തിട്ട്, നല്ല വെയിലുണ്ട് കേട്ടോ ഇന്നിവിടെ. അപ്പം ആ രണ്ടാ ഒരു മിനിറ്റ്. അങ്ങനെ ജൂൺ ഒന്നാം തീയതി ഞാൻ ഈ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം. ഡയറ്റ് എന്നല്ല, ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നു. അപ്പം ചായ ഇല്ലാത്തൊരു ഒരു ഇത് എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ, ചായ കുടിക്കണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ ഞാൻ ജീരകവെള്ളം ഊതി ഊതി കുടിക്കാവുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ ചായക്ക് ബദലായിട്ട് ഞാൻ എപ്പോഴും വെക്കുമായിരുന്നു അടുത്ത്. അപ്പൊ എനിക്ക് ചായ ഊതി കുടിക്കുന്നത് പോലുള്ള ഒരു ഫീലിംഗ് കിട്ടിയായിരുന്നു. മാത്രമല്ല നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ വരുമായിരുന്നു ചായക്ക് ആ ചൂടും എന്തുകൊണ്ടെല്ലാം കൂടെ റിലേറ്റ് ചെയ്തപ്പം. അങ്ങനെ ജൂൺ ഒന്നാം തീയതി ഞാൻ ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഞാൻ പറഞ്ഞ പോലെ ഒരേ ഒരു തടസ്സം ഈ ചായ കുടി, ഭക്ഷണമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കാം, പക്ഷെ ഈ ചായ കുടിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതായിരുന്നു. അപ്പം പക്ഷെ എന്തായാലും കുഴപ്പമില്ല, രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് ഓർത്തിട്ട് അത് കഴിയുമ്പോൾ വീണ്ടും ഇഷ്ടംപടിയൊക്കെ ഭക്ഷണം കഴിക്കാം, ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിയുമ്പം ഭക്ഷണം കഴിക്കാം എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. അങ്ങനെ ആ ഒരു ജൂൺ ഫസ്റ്റിന് ഞാൻ തുടങ്ങുകയാണ്. ചായ ഇല്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാത്ത ഞാൻ അതിനൊരു ബദൽ കണ്ടുപിടിച്ചത് ഈ രാവിലെ തന്നെ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കമ്പ്യൂട്ടറിന്റെ സമയം അടുത്തിരിക്കുന്ന സമയത്ത് ഒരു ചൂട് ഗ്ലാസ്സിൽ ചായ പതിവായിരുന്നല്ലോ. അപ്പൊ അതിന് ഒരു ബദലായിട്ട് ഞാൻ കൊണ്ടുവന്നത് നല്ല ചൂടുള്ള ജീരക വെള്ളം ഞാനിങ്ങനെ ഊതി ഊതി കുടിക്കുമായിരുന്നു. അപ്പൊ അതിനൊരു എന്താ ഒരു ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുമായിരുന്നു, ചായ കുടിക്കുന്ന ഒരു ഫീലിംഗ് കിട്ടും, എന്തോ നമ്മുടെ ബ്രെയിനിന് ആ മെസ്സേജ് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഒരു വിഷമമില്ലായിരുന്നു ആ ഒരു ചായ കുടിക്കാത്തതിൻ്റെയൊക്കെ. അപ്പൊ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒരു കാര്യമാണ്, മധുരമില്ലാത്ത ചായ കുടിക്കുന്നതിന്, അതായത് മധുരം ഇല്ലാത്ത ചായ കുടിക്കുന്നതിനേക്കാൾ ചായ കുടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചായ കുടിക്കുവാണെങ്കിൽ ഇച്ചിരി മധുരം വേണം എനിക്ക്. അപ്പൊ അതുകൊണ്ട് ചായ കംപ്ലീറ്റ്ലി ഞാൻ ഒഴിവാക്കി, മധുരമുള്ളതെല്ലാം ഒഴിവാക്കി. അപ്പം ഞാൻ ഇത് പറയാൻ കാരണം, ഈ ചായ കുടിക്കാൻ ഇഷ്ടമുള്ള, ചായ ഒഴിവാക്കാൻ പറ്റാത്ത ചില ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഞാൻ പറയുന്ന ഒരു റെമഡിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ടിപ്പാണ്, നിങ്ങൾ ചൂടുള്ള ജീരകവെള്ളം ഒന്ന് അടുത്ത് അതിൻ്റെ ഒരു പകരമായിട്ട് കുടിച്ചു നോക്കുക. നമുക്കൊരു ഭയങ്കര ഒരു റിലാക്സേഷൻ കിട്ടും. അത് ആ ഒരു ചായ ചായക്ക് പകരമായിട്ട് നമുക്ക് തോന്നും.
അത് പിന്നെ ഞാൻ ആ ഫിസി ഡ്രിങ്ക്സ് എല്ലാം കംപ്ലീറ്റ്ലി നിർത്തി. ബ്രെഡ്, ബിസ്ക്കറ്റ്, ബേക്കറി അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ രണ്ടാഴ്ച. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളൊരു ഡയറ്റ് ഒരു നമ്മളൊരു വീഡിയോ കണ്ട് ഡയറ്റ് നമ്മൾ അതേപടി ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ബോഡീനെ തിരിച്ചറിയുന്നില്ല പലപ്പോഴും. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ചെയ്യുന്നു, അത് അവർക്ക് ഓക്കെയാണ്, പക്ഷെ നമുക്ക് ചിലപ്പോൾ ഓക്കെ ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കും നമുക്ക് രണ്ടാഴ്ച എടുത്തിട്ട് മൂന്നാമത്തെ ആഴ്ച നമുക്കത് അത് ഫ്ലോപ്പ് ആയി പോവാനുള്ള കാരണം, അല്ലെങ്കിൽ നമ്മളത് ബാക്ക് ഔട്ട് ചെയ്യാനുള്ള കാരണം അതായിരിക്കും. അപ്പൊ എപ്പോഴും നമ്മുടെ ബോഡീനെ തിരിച്ചറിയണം എന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ പഠിച്ചൊരു കാര്യം ഇതാണ്. നമ്മളൊരു വീഡിയോ കണ്ടു, അവർക്കത് വർക്കൗട്ടായി, അവർ അത്രയും കിലോ കുറഞ്ഞു, അപ്പൊ നമുക്കും അത് തന്നെ ഫോളോ ചെയ്യാം എന്ന് ഓർത്ത് അതൊരിക്കലും നടക്കില്ല. അവരുടെ ഒരു ക്രേവിങ്സും അവരുടെ ബോഡിയിലോട്ട് ബ്രെയിൻ കൊടുക്കുന്ന മെസ്സേജുകളുടെ രീതിയൊക്കെ വേറെയാണ്. നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള മെസ്സേജുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതെപ്പോഴും മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അതനുസരിച്ച് ആ ക്രേവിങ്ങിനെ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്യാതെ മുന്നോട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചെറിയ ചെറിയ ഓൾട്ടറേഷൻസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്തതും അത് ഒത്തിരി റിസൾട്ട് എനിക്ക് തരുകയും ചെയ്തായിരുന്നു. ഞാനിതൊരു വലിയൊരു എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ ഇതിനെക്കുറിച്ച് പറയാനൊന്നും. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും മറ്റുള്ളവർ പറയാത്ത ഒരു കാര്യം ഞാൻ എങ്ങനെ ഫിഗർ ഔട്ട് ചെയ്തു എന്നുള്ളതുമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, അല്ല അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ പോലെ ബേക്കറി ഐറ്റംസ്, ഫിസി ഡ്രിങ്ക്സ്, ചാ ഒന്നും അതെല്ലാം കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്തു. പക്ഷേ എൻ്റെ ഫുഡെല്ലാം ഞാൻ ആ തലേ ദിവസം വരെ എങ്ങനെയാണോ കഴിച്ചത് അത് തന്നെയാണ് ഞാൻ ഫുഡ് ചെയ്തത്. അപ്പൊ ഫുഡ് ഞാൻ ഒട്ടും കൺട്രോൾ ചെയ്തില്ലായിരുന്നു. ഷുഗർ കട്ട് മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഷുഗർ കട്ട് ആണല്ലോ എന്ന് അറി ഓർക്കുമ്പോൾ നമ്മുടെ നമുക്കൊരു തിരിച്ചറിവുണ്ടല്ലോ, അയ്യോ ഇത്രയും ക്വാണ്ടിറ്റി കഴിക്കണ്ട, അപ്പൊ ഇതും കൂടെ കുറച്ചൊന്ന് നമുക്ക് കട്ട് കട്ട് ഡൗൺ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ റിസൾട്ട് കിട്ടിയാലോ എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചിലപ്പോൾ ഇച്ചിരി എന്തെങ്കിലും ചോറിന്റെ അളവോ അല്ലെങ്കിൽ എടുക്കുന്ന എന്തെങ്കിലും ഭക്ഷണ സാധനത്തിന്റെ അളവോ കുറച്ചെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഭക്ഷണം കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും സ്ട്രെസ് ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്ന ഒരു തെറ്റെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവരുടെ ഒരു വീഡിയോ കണ്ട് നമ്മൾ അതേ ഡയറ്റ് എടുത്ത് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ഒറ്റയടിക്ക് അങ്ങ് കട്ട് ഓഫ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിക്ക് ഭയങ്കര ഒരു ഒത്തിരി സ്ട്രെസ് കൊടുക്കുക നമ്മൾ ചെയ്യുന്നത് അല്ലേ? അതായത് നമ്മുടെ ബോഡിയോട് നമ്മൾ പറയാണ്, നീ ഇന്നലെ വരെ കഴിച്ചതൊന്നും നീ ഇന്ന് കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. തലവേദനയായിട്ടും ഡിപ്രഷനായിട്ടും ഭയങ്കര ഫറ്റീഗായിട്ടും ഒക്കെ നമുക്ക് തോന്നും. അപ്പോൾ അതിന് നിർത്താനുള്ള ഏറ്റവും നല്ലൊരു വഴി, ഒറ്റയടിക്ക് നിങ്ങൾ നാളെ മുതൽ എല്ലാം നിർത്താം എന്നുള്ളൊരു ഡയറ്റ് എടുക്കാതെ പാർട്ട് ബൈ പാർട്ടായിട്ട് അല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് ഞാൻ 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 സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. അപ്പം ഈ രണ്ടാഴ്ച കഴിഞ്ഞു. രണ്ടാമത്തെ ആഴ്ച ഞാൻ അതുവരെ വെയിറ്റ് വെയിങ് മെഷീനിൽ ഞാൻ വെയിറ്റ് നോക്കിയില്ലായിരുന്നു.
തുടക്കം നോക്കിയായിരുന്നു, ഓഫ് കോഴ്സ് അത് നോക്കിയായിരുന്നു. പക്ഷേ ഈ രണ്ടാഴ്ച എത്ര കുറയും എന്നുള്ളത് ഞാൻ നോക്കിയില്ലായിരുന്നു. കാരണം എങ്ങാനും കുറഞ്ഞില്ലെങ്കിൽ എനിക്ക് സങ്കടമാവുമല്ലോ. പിന്നെ പിന്നെ ചിലപ്പോൾ മൂന്ന് നാല് ദിവസം കൊണ്ട് നിർത്തേണ്ടി വരും. നമ്മളൊക്കെ ചിന്തിക്കുന്നത് എ- എന്താ, ഇന്ന് തുടങ്ങിയ നാളെയോ മറ്റന്നാളോ വെയിറ്റ് കുറയും എന്നാണ് നമ്മൾ ചിന്തിക്കുക. ഞാനും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ കുറയാതെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡൗൺ ആവും, നമ്മൾ സ്റ്റോപ്പ് ചെയ്യും അത്. അപ്പം ഞാൻ ആ രണ്ടാഴ്ച കംപ്ലീറ്റ്ലി എടുത്തിട്ട്, പക്ഷേ ഈ രണ്ടാഴ്ചക്കിടയിൽ എനിക്ക് തന്നെ എൻ്റെ മുഖത്തിനൊരു മാറ്റം തോന്നിയായിരുന്നു. എനിക്ക് പണ്ട് ഭയങ്കര, ഇപ്പോഴും ഉണ്ട്, പണ്ട് ഭയങ്കര ഡബിൾ ചിന്നായിരുന്നു. എൻ്റെ ഫോട്ടോ ഞാനിവിടെ ഇടാം. അപ്പോൾ ആ ഡബിൾ ചിന്നിൽ നിന്ന് ഞാൻ ആ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ ജോ ലൈനൊക്കെ പതുക്കെ തെളിഞ്ഞു തുടങ്ങിയായിരുന്നു. മാത്രമല്ല എൻ്റെ മുഖത്തൊരു ഗ്ലോ വരാൻ തുടങ്ങി. ഭയങ്കര ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഫട്ടാഫട്ടായിട്ട് ഇങ്ങനെ ഓ, പ- പടപടാന്ന് നമുക്ക് ചെയ്യാൻ തോന്നുന്ന ഒരു ഉം, ഒരു ഇതിലോട്ടൊക്കെ നമുക്ക് വന്നായിരുന്നു. അപ്പം ഞാൻ അതൊരു പോസിറ്റീവ് പോസിറ്റീവായിട്ടാണ് ഞാൻ എടുത്തത്. രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെയൊക്കെ വന്നുല്ലോ എന്നൊക്കെയുള്ളത്. അങ്ങനെ രണ്ടാമത്തെ ആഴ്ച ഞാൻ നോക്കിയപ്പോൾ രണ്ടര കിലോ, രണ്ടര രണ്ടര തികച്ചില്ലെങ്കിലും രണ്ടര കിലോൻ്റെ അടുത്തോളം ഞാൻ വെയിറ്റ് കുറഞ്ഞു. അത് എന്നാൽ ഞാൻ എൻ്റെ ഫുഡിന് വലിയ കൺട്രോളൊന്നും വരുത്തിയില്ലായിരുന്നു. കഴിക്കുന്നതെല്ലാം നോർമലായി കഴിച്ചു. ജസ്റ്റ് ഒന്ന് അളവ് കുറച്ചു. ചിലപ്പോഴൊക്കെ ചില ദിവസമൊക്കെ ചില ദിവസം ക്രേവിങ് വരും, അപ്പോൾ നോർമലായി കഴിക്കും. ചില ദിവസങ്ങൾ അളവ് ഇച്ചിരി കുറയ്ക്കും. അങ്ങനെ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ടര കിലോ കുറഞ്ഞത് എനിക്ക് വലിയൊരു വലിയൊരു കോൺഫിഡൻസ് ആണ് തന്നത്. വലിയ ഭയങ്കരമായിട്ട് ഞാൻ നമുക്ക് ആ ഒരു നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാന്നൊക്കെ പറയില്ല, അതായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഇനി പരിപാടിക്ക് രണ്ടാഴ്ചയും കൂടി ഉണ്ടല്ലോ, ഒന്നര ആഴ്ച ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഫുഡും കൂടെ കൺട്രോൾ ചെയ്ത് നോക്കാം ഇതിനൊപ്പം. അത് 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 നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും കേട്ടോ. നമ്മൾ ഈ രണ്ടര കിലോ കുറഞ്ഞത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും കോംപ്രമൈസ് ചെയ്യാതാണ് നമ്മൾ ഈ ഷുഗർ കട്ട് ചെയ്തിട്ട് രണ്ടര കിലോ കുറഞ്ഞ്. അപ്പൊ നമുക്ക് ബ- കുറച്ചും കൂടെ നമുക്ക് ആ എന്നാ ഇതും കൂടെ കുറച്ച് നോക്കിയാൽ എത്രയാവും അങ്ങനെയൊക്കെയുള്ള ഒരു തോട്ട് വരും ആ ഒരു സമയത്ത്. അങ്ങനെ ഞാൻ ഭക്ഷണം കൂടെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. ഭക്ഷണം കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ ചിലപ്പം കോൺ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺ ഞാൻ രാവിലെ ഒന്നും കഴിക്കില്ല. ഈ ചായ മാത്രം കുടിച്ച് ജോലിക്ക് കയറും. പിന്നെ ഉച്ചയ്ക്ക് വന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ രാവിലെ ഞാൻ കുറച്ച് കോൺഫ്ലേക്സ്, മധുരമൊന്നുമില്ലാതെ സെമി സ്കിംഡ് മിൽക്ക് ആയിട്ടുള്ള പാലെടുത്തിട്ട്, അത് കൊഴുപ്പ് കുറഞ്ഞ പാല്, കംപ്ലീറ്റ്ലി കൊഴുപ്പ് കുറഞ്ഞതല്ല, ഇച്ചിരി കൊഴുപ്പ് കുറഞ്ഞ പാലുണ്ടല്ലോ, ഫുൾ ഇതല്ല, സെമി സ്കിംഡ് ആയിട്ടുള്ള പാലിൽ ഞാൻ കോൺഫ്ലേക്സ് ഒരു പിടി ഒക്കെ കഴിക്കാൻ തുടങ്ങി. ആ, രണ്ടാം പിന്നെ ഉച്ചയ്ക്ക് ചോറ്, ചോറിൻ്റെ ഉം, അളവ് കുറച്ചു എന്നോർത്ത് കറികളൊക്കെ കുറേ ഒന്നും ഞാൻ എടുക്കാറില്ല. ചോറിൻ്റെ അളവ് കുറച്ച പോലെ തന്നെ കറികളുടെ അളവ് ഞാൻ കുറച്ചു. കാരണം ആ ചോറിന് ആവശ്യമുള്ള കറികൾ മതി എന്നുള്ളതായിരുന്നു. ആ, പിന്നെ വൈകുന്നേരം ഒരു ദിവസം ഒരു ചായ, ആ, ഈ ഒരു സമയത്ത് എനിക്ക് ചായയോടുള്ള ഒരു ഒരു ക്രേവിംഗ് ഒക്കെ വന്നായിരുന്നു. അപ്പൊ അങ്ങനെ ക്രേവിംഗ് വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഡയറ്റിൽ നിന്ന് ഞാൻ പഠിച്ചത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബോഡീനെ പുഷ് ചെയ്യരുത് ഒരിക്കലും, ആ ഇത് കഴിക്കരുതെന്നും പറഞ്ഞ്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചായയിൽ ഒരു ദിവസം രണ്ട് ചായ കുടിച്ച ഞാൻ ഒരു ചായ ആയിട്ട് കുറച്ചു. അതായത് രാവിലെ ഒരു അര ഗ്ലാസും വൈകുന്നേരം ഒരു അര ഗ്ലാസും. ഇതിൽ ഞാൻ ഒരു രണ്ട് നുള്ള് രണ്ടോ മൂന്നോ നുള്ളോ പഞ്ചസാര ഈ ചായയിൽ ഞാൻ ഇടുമായിരുന്നു. അത് മാത്രമാണ് ഇന്നേ വരെ ഞാൻ മധുരത്തിന് മധുരമായിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളത്. ബാക്കി മധുരങ്ങളൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല. ഈവൻ ബ്രെഡ് കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, കഴിച്ചിട്ടില്ല കേട്ടോ. അത് അങ്ങനെ അങ്ങ് ആയിപ്പോയി. ഇനിയിപ്പോ ബ്രെഡ് കഴിക്കാനൊന്നും ആഗ്രഹമൊന്നുമില്ല അല്ലേ. ഞാൻ ചായയിലെ ആരോ റൂട്ട് ബിസ്ക്കറ്റും പാർലിജിയും ക്രാക്കും ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ മുക്കി കഴിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അതൊക്കെ കംപ്ലീറ്റ്ലി നിന്നു നിന്നു എന്ന് പറഞ്ഞ ഗ്രാജ്വലി എൻ്റെ ക്രേവിങ്സ് എല്ലാം മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അല്ലാണ്ട് എനിക്ക് ഇപ്പം അത് കഴിക്കാൻ ഒരു ആഗ്രഹവും ഇപ്പം എൻ്റെ മുന്നിൽ അതിരുന്ന് എനിക്ക് കഴിക്കണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. അത് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്കിതൊക്കെ ഉപേക്ഷിക്കാൻ പറ്റും. അതല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം കട്ട് ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഡെഫിനറ്റ്ലി നമ്മുടെ ബോഡി അത് താങ്ങില്ല നമ്മുടെ ബോഡി. പ്രത്യേക അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, നമ്മുടെ ബോഡിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബോഡീനെ പണിഷ് ചെയ്യരുത്. നമുക്ക് കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു ലോങ് റണ്ണിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ രണ്ടാഴ്ച എടുത്തു, ഒരു മാസം എടുത്തു, ഡയറ്റ് എടുത്തു, പിന്നത്തെ മാസം നമുക്ക് വീണ്ടും എന്താവും, നമ്മൾ വീണ്ടും പഴയ പടിയാവും. ഈ ലോ ഈ നമ്മൾ ലോസ്റ്റ് ചെയ്ത വെയിറ്റ് എല്ലാം വീണ്ടും പുട്ട് ഓൺ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആ ഒരു അബദ്ധം നിങ്ങൾ ആരും കാണിക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ ഒറ്റ ഒറ്റ സ്ട്രെച്ചിനെല്ലാം ചെയ്യാമെന്ന് ഓർക്കരുത്. ഇപ്പൊ ഈ അഞ്ച് മാസത്തിൽ ഞാൻ വരുത്തി വേറൊരു മാറ്റം കൂടിയുണ്ട്. അതായത് എൻ്റെ സ്ലീപ്പിംഗ് പാറ്റേൺ വളരെ പോറായിരുന്നു. എൻ്റെ സ്ലീപ്പിംഗ് പാറ്റേൺ ഞാൻ രണ്ട് മണിക്കും രാത്രി രണ്ട് മണി ഒന്നര സമയത്തൊക്കെ കിടന്ന് ഉറങ്ങുക. അത് വേറെ ഒന്നുമല്ല, ഫോണിൽ നമുക്കറിയാം ഇൻസ്റ്റാഗ്രാം തോണ്ടിയിരിക്കും, ഇല്ല എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളത് നോക്കിയിരിക്കും, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ബുക്ക് വായിക്കും. ബുക്ക് വായിച്ച സാധാരണ ആളുകൾക്ക് ഉറക്കം വരും, പക്ഷെ എനിക്ക് ഉറക്കം വരില്ല, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടിരിക്കും. ഇനി നെറ്റ്ഫ്ലിക്സ് കാണും, അങ്ങനെ കാണും, അത് കണ്ടിരുന്ന ഒരു സീരീസ് മൊത്തം തീർക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഈ ഒരു ഇത് ഈ ഈ ഷുഗർ കട്ട് തുടങ്ങിയ പിന്നെ ഭയങ്കര ക്ഷീണം വരുമല്ലോ നമുക്ക്. അപ്പൊ ആ ക്ഷീണം വരുന്ന സമയത്ത് ഒമ്പതര പത്ത് പത്തര മാക്സിമം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങും. ആറര ചിലപ്പോൾ ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. അത്രയും നല്ലൊരു സ്ലീപ്പ് എനിക്ക് കിട്ടും. അപ്പൊ തന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ഭയങ്കര ഉഷാറാണ് ചെയ്യാനായിട്ട്, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഉഷാറായിരിക്കും. നിങ്ങൾ അതുകൊണ്ട് സ്ലീപ്പ് പാറ്റേൺ ഭയങ്കരമായിട്ട് നമ്മുടെ വണ്ണത്തിനെ ബാധിക്കും. സ്ലീപ്പ് കറ ഉറക്കം ശരിയായ രീതിയിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും മിനിമം വേണമെന്ന് ഞാൻ പറയാം. അത് പറ്റിയില്ലെങ്കിലും ഏഴ് മണിക്കൂർ വേണം മിനിമം. അത് പറ്റിയില്ലെങ്കിലും നല്ല, അത് ഡെഫിനറ്റ് ആയിട്ട് നമ്മുടെ ബോഡിക്ക് അത് വേണം. അപ്പൊ അത് നിങ്ങൾ നിങ്ങളുടെ റുട്ടീനിൽ കൊണ്ടുവരാൻ നോക്കുക. അപ്പൊ തന്നെ ഒരു ട്വന്റി പെർസെൻറ്റേജ് അവിടെ നമ്മുടെ ഒരു ബോഡിക്ക് ഒരു റിലാക്സ് നമ്മൾ കൊടുക്കുകയാണ്. ബോഡീനെ നമ്മളൊന്ന് കാം ഡൗൺ ചെയ്യാണ് ആ ഒരു ആ ഒരു ട്വന്റി പെർസെൻറ്റേജ് നമ്മൾ സ്ലീപ്പ് കൊടുക്കുമ്പോൾ. പിന്നെ ചെയ്തത് വേറെ എന്തായിരുന്നു, ഞാൻ എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുന്നത് ഞാനൊരു എക്സസൈസ് പേഴ്സണേ അല്ല. എനിക്ക് എക്സസൈസ് ചെയ്യാൻ മടിയാണ്. അപ്പം ഞാൻ വരുത്തി ചില മാറ്റങ്ങൾ എന്ന് പറയുന്നത് അരമണിക്കൂർ നടക്കും വീട്ടിലുള്ള ട്രെഡ്മില്ലിൽ. അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയൊന്നുമില്ല. ചിലപ്പോൾ പത്ത് മിനിറ്റ് ആവും, ആദ്യത്തെ പത്ത് മിനിറ്റ് ആവും സമയം കിട്ടുക. ആ പത്ത് മിനിറ്റ് ഓടിപ്പോയിട്ടൊന്ന് ട്രെഡ്മില്ലിൽ കയറി ഒന്ന് നടക്കും. അല്ല ബാക്കി ട്വന്റി മിനിറ്റ്സ് പിന്നെ എപ്പോഴെങ്കിലും ചെയ്യും. ചിലപ്പോൾ ഒറ്റയടിക്ക് ചെയ്യും. അതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ എൻ്റെ മൂഡും കാര്യങ്ങളും. പക്ഷെ അരമണിക്കൂർ വെച്ച് നടക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വൈബ്രേറ്റർ മെഷീൻ ഉണ്ട്, ബോഡി വൈബ്രേറ്റർ മെഷീൻ. അതിനകത്ത് ഞാനൊരു ട്വന്റി മിനിറ്റ്സ് കയറി, അതാകുമ്പോൾ അധ്വാനിക്കണ്ടല്ലോ, ജസ്റ്റ് കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയെല്ലാം അങ്ങനെ വൈബ്രേറ്റ് ആവും. അപ്പം നമ്മുടെ മസിൽസ് ഒക്കെ കുറച്ച് സ്ട്രോങ് ആവും. അപ്പം അത് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ചെയ്യാറുള്ളത് വീട്ടിലെ പണികൾ. പണികളല്ലെങ്കിലും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടല്ലോ, അതായത് അലക്കി തുണികൾ മുകളിൽ കൊണ്ടിടുമ്പം സ്റ്റെയർ കേസ് കയറാനുള്ള മടി കാരണം പിള്ളേരോട് പറയുന്ന ഒരു പരിപാടി, അതൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റെപ്പ് കയറൽ ഞാൻ ചിലപ്പോൾ ഒന്ന് രണ്ട് തവണ കയറില്ല. പകരം കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിങ്ങൾ അങ്ങ് പോകുമ്പോൾ അതങ്ങ് കട്ടിലിട്ടേരെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൊണ്ടുവിടും. അല്ലെ പിന്നെ താഴെ എന്തെങ്കിലും വീണ് കിടന്നു കഴിഞ്ഞാൽ കാലോണ്ട് നമ്മളൊരു ഒരു തരം ഒരു കഴിവ് കാണിക്കുമല്ലോ, കാലോണ്ട് എടുത്ത് കൈകൊണ്ട് അത് പെറുക്കിയെടുക്കുന്ന ഒരു, കാലോണ്ട് പൊക്കി കൈകൊണ്ടൊക്കെ എടുക്കുന്ന രീതി, അതൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ്ലി ഞാൻ നിർത്തി. ഞാൻ ഇപ്പൊ ഒരു രണ്ട് പ്രാവശ്യം എന്തെങ്കിലും ആവശ്യത്തിന് മുകളിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കയറി പോവും. അത് രണ്ടെന്നുള്ളത് ചിലപ്പോൾ ഇത് മുകളിൽ കയറാൻ വേണ്ടിയിട്ട് പല പല സാഹചര്യങ്ങളൊക്കെ അതിന് വേണ്ടി ചിലപ്പോൾ എനിക്കത് ഒരൊറ്റ പ്രാവശ്യം പോയാൽ മതി. പക്ഷെ അതിന് പകരം ഞാൻ ഓരോ പ്രാവശ്യം അതിന് വേണ്ടി കയറാനൊക്കെ തുടങ്ങി. അപ്പൊ അവിടെ തന്നെ എനിക്ക് കുറച്ച് എക്സസൈസ് ഒക്കെ കിട്ടാൻ തുടങ്ങി. പിന്നെ ഞാനിവിടെ വീട്ടിലൊക്കെ ആണെങ്കിലും കുമ്പിട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പൊ അതും ഒരു കൊച്ചു എക്സസൈസ് ആയിട്ട്, കാരണം അത് ചെയ്യാതിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതും എൻ്റെ ബോഡിയിൽ കിട്ടിക്കഴിഞ്ഞപ്പം അതും ഒരു തരം ഫിസിക്കൽ ആക്ടിവിറ്റി ആണല്ലോ. അപ്പൊ അതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജിമ്മിൽ പോവോ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായത്, നമ്മളൊരു വണ്ണം കുറയ്ക്കണം എന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ, ജിമ്മിൽ പോയി ചെയ്യുന്ന ബോഡിക്ക് ഭയങ്കര എക്സസൈസ് ഒക്കെ കൊടുക്കും. അതൊക്കെ പറ്റും. അങ്ങനത്തെ ഒരു ബോഡി ടൈപ്പും അങ്ങനത്തെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി താങ്ങുന്ന ബോഡിക്കൊക്കെ ആണെങ്കിൽ അത് പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്ര വണ്ണം ഉണ്ടായിരുന്നിട്ട് ഞാൻ ആദ്യമേ തന്നെ പോയി ജിമ്മിൽ പോയി കഴിഞ്ഞ് അത് ബോഡിക്ക് ഭയങ്കര പ്രഷറൊക്കെ കൊടുത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി എനിക്ക് കഴിക്കും. ആ ഒരു പ്രഷറും ആ ബോഡിക്ക് കിട്ടിയ വർക്കൗട്ടിനൊക്കെ ഒരു കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഞാൻ ചെയ്തില്ല. ഞാൻ ചെയ്ത റൈറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും അത് റൈറ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കിലോ കുറഞ്ഞതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. രണ്ടാഴ്ചയിലത്തെ ഷുഗർ കട്ട് വെച്ച് നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. അതായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. റാദർ ദാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഫുള്ളി കട്ട് ഓഫ് ചെയ്യാതെ Just start with this. അപ്പം ഇത് ആവുമ്പം നിങ്ങൾക്ക് ബോഡിക്ക് ഒത്തിരി പ്രഷർ കൊടുക്കണ്ട, സ്ട്രെസ് കൊടുക്കണ്ട, തലവേദന, പ്രഷർ ഇതൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം അതിന് ഞാൻ പറഞ്ഞ പോലെ ചായയുടെ അഡിക്ഷൻ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജീരകവെള്ളം നല്ല ചൂടായിട്ട് ഊതി ഊതി കുടിച്ചു കഴിഞ്ഞെന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വർക്കൗട്ട് ആയായിരുന്നു. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ചെയ്തതാണ്. അത് എനിക്ക് വെച്ച് രണ്ടാഴ്ച സുഖമായിട്ട് ഞാൻ പോയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞാൻ ആ രണ്ടാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ബോഡിക്ക് ഞാൻ ക്രേവിങ് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ കട്ട് കംപ്ലീറ്റ്ലി കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞെന്നാൽ എനിക്കത് എന്താ പറയുക, വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ. ഇപ്പം എനിക്കൊരു വീട്ടിൽ പോയി അവർ ചായ എടുക്കുമ്പോൾ എനിക്ക് മധുരമില്ലാത്ത ചായ മതി എന്ന് പറയാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മളതങ്ങനെ ശീലം ഒക്കെ ഉള്ളത് കൊണ്ട്. അല്ല എനിക്ക് രണ്ട് നുള്ളു പഞ്ചസാര ഇട്ടാൽ മതി എന്ന് പറയാൻ പറ്റുന്നുണ്ട്. പണ്ട് എവിടെയെങ്കിലൊക്കെ പോയി ഡയറ്റിൽ ഇരിക്കുവാണെങ്കിലും ആ ക്രേവിങ് കാരണം ചായ ആരെങ്കിലും ചോദിച്ചാൽ ഓഫർ ചെയ്താൽ എടുത്തോ എടുത്തോ എന്ന് പറയും. കാരണം ഡയറ്റ് ആയിരുന്നെങ്കിലും ഇവിടുന്ന് ഒരു ചായ കുടിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഈ പറഞ്ഞോണം രണ്ടാമത്തെ ടിപ്പ്, വെള്ളം ഒത്തിരി കുടിക്കണം. ഒത്തിരി വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചാലാണ് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിക് ആയിട്ടുള്ള തിങ്ങൊക്കെ പോവുള്ളൂ. അപ്പോൾ അത് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതൊരു ബോട്ടിൽ അടുത്ത് വെക്കുക. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് കൊണ്ട് അടുത്തൊരു ബോട്ടിലൊക്കെ വെച്ചിട്ട് ഞാനത് മാക്സിമം ചെയ്യാൻ നോക്കാറ്, കുടിക്കാൻ നോക്കാറുണ്ട്. പിന്നെ എക്സസൈസ് ഈ പറഞ്ഞ പോലെ തുടക്കം വലിയ എക്സസൈസ് ചെയ്യാതെ കൊച്ചു കൊച്ചു എക്സസൈസ് കൊടുത്ത് ബോഡീനെ ആദ്യം ഒന്ന് മെരുക്കിയെടുക്കാം. എന്നിട്ട് മതി നമുക്ക് ബാക്കിയുള്ള വലിയ കാര്യങ്ങളിലോട്ട് പോകാൻ. അത് നമ്മൾ ഗ്രാജ്വലി അതിലോട്ടങ്ങ് ആവും. ഇപ്പം നമ്മൾ തുടക്കം ചെറുതിൽ തുടങ്ങി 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 നമ്മൾ വലുതാവാന്ന് പറയില്ലേ, ആ ഒരു ആ ഒരു കാര്യം തന്നെയാണ് ഈ നമ്മുടെ ഈ ഡയറ്റിന്റെ കാര്യത്തിലും വരുന്നത് കേട്ടോ. അപ്പൊ അതും നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ മതി. പിന്നെ ഞാൻ മാറ്റം വരുത്തിയത് വേറെ ബേസിക്കലി ഞാനൊരു മാറ്റം വരുത്തിയില്ല. എൻ്റെ ബോഡീനെ തിരിച്ചറിഞ്ഞ് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഈ പറഞ്ഞോണം റൈസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ വൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. മൈദ, പിന്നെ ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കില്ല. ഇപ്പോഴും കഴിക്കില്ല. ഈ അഞ്ച് മാസം മുന്നേ കഴിക്കുമായിരുന്നു കേട്ടോ. ഈ ഡയറ്റ് തുടങ്ങിയ പിന്നെ ഇന്ന് വരെ ഞാനത് കഴിച്ചിട്ടില്ല. കഴിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. കാരണം നമ്മളത് പതുക്കെ കൊണ്ട് വന്നതുകൊണ്ട് എനിക്ക് ഇതൊരു ലോങ് റണ്ണിന് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇതിന് മുന്നേ എടുത്ത ഡയറ്റുകൾക്കൊക്കെ കംപ്ലീറ്റ്ലി ഇതെല്ലാം നിർത്തിയിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം കൊതി വരുവേ. കൊതി വന്ന് കൊതി വന്ന് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇരുന്ന് കഴിക്കും. അപ്പൊ നമ്മൾ ഈ രണ്ടാഴ്ച ചെയ്തതെല്ലാം വേസ്റ്റായി പോയായിരുന്നു. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പായിട്ട് തുടങ്ങുക. അതിൽ ഏറ്റവും ബെസ്റ്റ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഷുഗർ കട്ടാണ്. ഫസ്റ്റ് ടു വീക്സ് ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഷുഗർ കട്ട് എടുക്കുക. നിങ്ങളുടെ മുഖത്തിന്റെ മാറ്റം, വെയിറ്റിന്റെ ഒരു കുറവൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ തോന്നും, ആ ഇത് കൊള്ളാലോ ഈ പരിപാടി, അപ്പൊ ഇതിന്റെ കൂടെ കുറച്ചും കൂടെ ഭക്ഷണം കുറച്ചാലോ എന്ന് തോന്നും. അപ്പൊ ഒന്നും കൂടെ എഫക്റ്റ് ആവും. അങ്ങനെയാണ് ഞാൻ ഈ അഞ്ച് അഞ്ചേകാല് മാസം കൊണ്ട് ഇരുപത്തിമൂന്ന് കിലോ കുറഞ്ഞത്. ഇപ്പോഴും ഞാൻ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും നോക്കുന്ന ഒരാളല്ല.
എനിക്കറിയാം എൻ്റെ ബോഡിയിൽ ഞാൻ കുറച്ചും കൂടി കിലോ കുറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ഞാനത് നോക്കുന്ന ഒരു ദിവസമുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോഴേ നോക്കുള്ളൂ. അപ്പോൾ ആ രണ്ടാഴ്ച കഴിയുമ്പം അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പം ഇതൊക്കെയാണ് ഞാൻ ചെയ്ത ഡയറ്റ് കാര്യങ്ങളും. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ചോ തോന്നണം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് സംശയം ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ പറയാം. പിന്നെ ഇതിലെല്ലാം ഉപരി ആദ്യമായിട്ട് വേണ്ടത് ഡിറ്റർമിനേഷൻ. എനിക്ക് ഈ രണ്ടാഴ്ച, നിങ്ങൾ വലിയ ഗോളൊന്നും ഇടണ്ട, ഞാൻ ഈ രണ്ട് മാസം കൊണ്ട് ഇത്ര കിലോ കുറയ്ക്കും, അഞ്ച് മാസം കൊണ്ട് ഇത്ര കിലോ കുറയ്ക്കും എന്നുള്ള ഗോളൊന്നും വേണ്ട. അതൊക്കെ അത്രയും മനസ്സിന് ഭയങ്കര ഒരു ഇതൊക്കെയുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ അങ്ങനെ അങ്ങനെ ചെയ്തോ കേട്ടോ. ഇപ്പം എന്നെ പോലെയുള്ള ആളുകൾ, അതായത് ഇങ്ങനെ മനസ്സ് ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ ഗോളൊന്നും വെക്കാണ്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗോൾസ് വെക്കാം. ടു വീക്സിൽ ഞാൻ ഇത്ര കുറയ്ക്കും, അല്ലെങ്കിൽ ഇത്ര ഗ്രാം കുറയ്ക്കും, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങൾ വെയിറ്റ് ഒന്നും കുറയുന്നില്ലെങ്കിലും പ്രത്യക്ഷത്തിൽ, അതായത് നിങ്ങളുടെ വെയിങ് മെഷീനിൽ അത് കുറയുന്നില്ലെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾ ആ രണ്ടാഴ്ച എന്തോ എന്തൊക്കെയോ നിങ്ങൾ കുറച്ചിട്ടുണ്ടല്ലോ, കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ കട്ട് ചെയ്ത കാര്യങ്ങളുടെ ഒരു എഫക്റ്റ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുമല്ലോ. അത് നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. അയ്യോ ഇത് റിസൾട്ട് കാണുന്നില്ല എന്ന് ഓർത്ത് വിഷമിക്കാതെ, ഞാൻ ഈ രണ്ടാഴ്ച ഇത്രയും കാര്യങ്ങൾ കുറച്ചു, എൻ്റെ ബോഡിക്ക് ഞാൻ അത്രയും എന്താ പറയുക പ്രഷറോ സ്ട്രെസ്സോ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ രണ്ടാഴ്ച അല്ല, മൂന്നാമത്തെ ആഴ്ച ചിലപ്പോൾ കാണും, ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. നമ്മൾ അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പോവുക, ബാക്ക് ഔട്ട് ചെയ്യരുത്. സ്റ്റാർട്ട് വിത്ത് ഷുഗർ കട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ആവും എന്നായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇച്ചിരി സ്പീഡ് കൂടിയിട്ടാണ് പറഞ്ഞത്, കാരണം ഒത്തിരി ലെങ്ത് ആവണ്ടല്ലോ, പതുക്കെ സമയമെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു കഥ പോലെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇച്ചിരി പെട്ടെന്ന് തന്നെ പറഞ്ഞു പോയത് കേട്ടോ. അപ്പം എന്താണെങ്കിലും എന്നോട് ചോദിച്ച് എങ്ങനെ കുറച്ചു എന്ന് ചോദിച്ച ആളുകളോട് ഇതാണ് എൻ്റെ ഒരു റുട്ടീൻ, അല്ലെങ്കിൽ എൻ്റെ ഞാൻ ചെയ്തിട്ടുള്ളത് ഇതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചെയ്തിട്ടുള്ള ഈ ഒരു എൻ്റെ ഒരു കൈ ഫോം ഓഫ് ഡയറ്റിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇത് ലോങ് റണ്ണിന് എനിക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം എനിക്കിപ്പോൾ എവിടെയെങ്കിലും പോയാലുള്ള ക്രേവിങ്സോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞെന്നാൽ അത് കഴിക്കണം, ഞാനിത് ഡയറ്റ് ആണല്ലോ അത് അങ്ങനെയൊന്നുമില്ല. ഞാൻ കാരണം ഗ്രാജുവലി ഞാൻ അതിൽ നിന്നെല്ലാം വലിഞ്ഞ് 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 വന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് അതിനോടുള്ള കൊതിയോ ക്രേവിങ്സോ ഒന്നുമില്ല. അപ്പോൾ അത് അതിനുള്ളൊരു കാരണം നമ്മളത് പതുക്കെ തുടങ്ങിയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, നിങ്ങളെല്ലാം കൂടെ ഒറ്റ ഒറ്റ ഒരു ഒരു സ്റ്റോപ്പ് ഫുൾ ഫുൾ സ്റ്റോപ്പ് വെക്കാതെ do it gradually. അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ബോഡീനെ പ്രഷറൈസ് ചെയ്യുന്നില്ല, നമ്മുടെ ബോഡിക്ക് നമ്മൾ സ്ട്രെസ് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ബോഡിയും തിരിച്ച് നമുക്ക് സ്ട്രെസ് തരില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഞാനും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, വണ്ണം ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളാരും മോശക്കാരാവുന്നൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി ടൈപ്പാണ്. വണ്ണം കുറയ്ക്കണമെന്നും ആസ് ലോങ് ആസ് നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും നമുക്ക് ഒരു ആഗ്രഹം കാണത്തില്ലേ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഡ്രസ്സ് കാണുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ അങ്ങനെ ഇട്ടാ കൊള്ളായിരുന്നു, ഇങ്ങനെ ഇട്ടാ കൊള്ളായിരുന്നു, ഇങ്ങനെ ഇട്ടിരുന്നെങ്കിൽ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള ആ ചില ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി വണ്ണം കുറയ്ക്കുന്നതാണ് നല്ലത്. ആ, അപ്പം ആ, ഈ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഫേസ് യോഗയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അത് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം അത് സിമ്പിളാണ്. ഞാൻ ചെയ്യുന്നത് പല പല വീഡിയോസും കണ്ടിട്ടാണ്. നിങ്ങൾക്കും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. ഈ ഈ രണ്ടാഴ്ചയിലത്തെ ഷുഗർ കട്ട് എന്ന് പറഞ്ഞൊരു സമയത്ത് ഞാനത് ചെയ്യുമായിരുന്നു. ഫേസ് യോഗ ഈ ജോ ലൈൻ കുറച്ചൊന്ന് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുമായിരുന്നു, ഫേസ് ലിഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അത് ഇന്നും ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതൊത്തിരി ഹെൽപ്ഫുള്ളാണ് താനും. അപ്പം നിങ്ങൾ ഈ ടു വീക്സിൽ ചെയ്യുമ്പോൾ അത് അതും കൂടെ കുറച്ചൊരു എക്സസൈസ് പോലെ ചെയ്തുന്ന ആ ഒരു എക്സസൈസ് മാത്രം. അല്ലാത്ത എക്സസൈസ് ചെയ്യാൻ മനസ്സുള്ളവരാണെങ്കിൽ just continue it, just do it എന്ന് ഞാൻ പറയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ടു വീക്സിലെ ഷുഗർ കട്ട് തന്നെ വലിയൊരു ബാധ്യതയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന്റെ കൂടെ എക്സസൈസും കൂടെ ചെയ്ത് ഞാൻ ബോഡീനെ മടുപ്പിച്ചില്ലായിരുന്നു. അപ്പോൾ പക്ഷെ അതും ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ഫോർ it, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ആ, ഞാനത് പേഴ്സണലി ചെയ്തില്ല എന്നേ ഉള്ളൂ. ഞാൻ ആകെ കൂടെ ഈ ടു വീക്സ് ഷുഗർ കട്ടിനൊപ്പം ചെയ്തത് ഈ പറഞ്ഞ പോലെ ആം, ഞാൻ ഫേസ് യോഗ ചെയ്തായിരുന്നു. ഫേസ് യോഗ എന്നാണെന്ന് തോന്നുന്നു അതിനെ പറയാ. അത് ഞാൻ ചെയ്തായിരുന്നു, അത് മാത്രമേ ഞാൻ ചെയ്തുള്ളായിരുന്നു കേട്ടോ. അപ്പം ആ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് എന്ന് ഞാൻ പറയില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീഡിയോ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആ, ആ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അപ്പം ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് ഓൾ the very best. നിങ്ങൾക്ക് വിഷമിക്കേണ്ട വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ശരി, ബൈ.